ലാലിൻ്റെ ഈ സ്റ്റുഡിയോയിലെ ഓണർ ആരാന്നറിയാമോ? അപ്പോയിന്റ് ചെയ്തെന്നല്ലേ ദിലീപും അല്ല ഈ പൾസർ സുനിയും Martin ഉം. ലാൽ ക്രിയേഷൻസിന്റെ ഡ്രൈവർമാരെന്നല്ലേ നിങ്ങൾക്കറിയണത്. അതിലെ പങ്കാളി ആരാണെന്നറിയാമോ?
പ്രോസിക്യൂഷനും പോലീസും ഉന്നയിച്ച തെളിവുകൾ ആ, അവിശ്വസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്.
മഞ്ജുഷ, നിങ്ങളെന്നോട് ക്ഷമിക്കണം. മഞ്ജുഷ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നു. നമുക്കൊരിക്കലും ഈ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ അനലൈസ് ചെയ്യാൻ പാടില്ല. ഇത്
അനലൈസ് ചെയ്യാൻ പാടില്ല, അത് സത്യമുള്ള കാര്യമാണ്. കാരണം ഇത് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വാദി പ്രതിയാവുന്ന പരിപാടിയായിരിക്കും കാണുന്നത്. ഒരു കൂട്ടം കള്ളത്തെളിവുകൾ മെനഞ്ഞുണ്ടാക്കി ദിലീപ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ കരിയർ ഇല്ലാതാക്കാനും ജീവിതം ഇല്ലാതാക്കാനും സിനിമാ ജീവിതവും സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് എന്തൊക്കെ പരിപാടികളുണ്ടോ ഇതെല്ലാം അവസാനിപ്പിച്ചാൽ മാത്രമേ ചിലപ്പോൾ മറ്റു ചില വ്യക്തികൾക്ക് മുന്നിലേക്ക് വരാൻ പറ്റൂ എന്നുള്ളൊരു ആവശ്യം കൊണ്ട് മാത്രം ആസൂത്രിതമായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു തിരിമറി കേസായിട്ടാണ് ഇതിനെ പറയാൻ പറ്റൂ. കാരണം ഇതിന്റെ ആൾക്കാരിൽ, അതായത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ആൾക്കാർ പറയുന്നത് ഇതിന്റെ ഹാഷ് വാല്യൂ, മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണല്ലോ. വിധിപ്പകർപ്പ് വന്നതിന് ശേഷം അതിനകത്ത് വ്യക്തമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട് ഈ ഹാഷ് വാല്യൂ എന്താണ്, ഹാഷ് വാല്യൂ എങ്ങനെയാണ് ചേഞ്ച് ആയത്, ഏതിന്റെ ഹാഷ് വാല്യൂ ആണ് ചേഞ്ച് ആയത്, ആ ചേഞ്ച് ആയ ഹാഷ് വാല്യൂ കേസിന്റെ ഇതുവരെയുള്ള പ്രസന്റ് സിറ്റുവേഷനിൽ അത് എങ്ങനെയാണ് ബാധിച്ചിട്ടുള്ളതെന്നൊരു കാര്യം അത് വ്യക്തമായിട്ട് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ അവതരിപ്പിച്ചു തരാം. ഓക്കെ, അതിനു മുമ്പായിട്ട് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടും ഈ അഡ്വക്കേറ്റ്, അതായത് ഈ ഒരു കേസ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്നിട്ടുള്ള അസിസ്റ്റന്റ് ആയിട്ടുള്ള ഈ അഡ്വക്കേറ്റ്, അതായത് ഇവരാണല്ലോ ഒരുപാട് ഇന്റർവ്യൂസ് അല്ലേ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുന്നത്. ആ പറയുന്നതിനകത്തെല്ലാം വ്യക്തമായിട്ട് ദിലീപ് ഇതിനകത്ത് പ്രതിയാണ് എന്ന് തന്നെ പറയുന്നത്. പക്ഷെ ഒരിക്കലും ഒരു തെളിവുകൾ ഇതിനകത്ത് പറയാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. പറയുന്നതെല്ലാം എന്താണ്, അത് കോടതി അലക്ഷ്യമാണ്, കോടതിയിൽ ഇരിക്കുന്നൊരു കേസാണ്, അത് ഞങ്ങൾക്ക് പുറത്ത് വിട്ടുകൂടാ, പുറത്ത് പറഞ്ഞുകൂടാ. എന്തുകൊണ്ട് പുറത്ത് പറഞ്ഞുകൂടാ? പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അകത്താവാൻ പോകുന്ന വേറെ ആരെങ്കിലും ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ പറഞ്ഞു വരുമ്പോഴത്തേക്കിന് കാണുന്ന വ്യക്തികൾക്ക് നല്ല നല്ല ലഘുവായ രീതിയിൽ കൺവിൻസ് ആയിട്ട് വരും, നിങ്ങൾ പറയുന്നതല്ല ശരി, ഇതിന് ഓപ്പോസിറ്റ് വേറൊരു മറുപുറം ഉണ്ടെന്നുള്ളൊരു കാര്യം. അതിന് വ്യക്തമായ ഒരു ഇന്റർവ്യൂയുടെ ഭാഗം ഞാൻ കാണിച്ചത്. അതിനുശേഷം ഇതിനകത്ത് ഹാഷ് വാല്യൂ എന്താണെന്നും അതെങ്ങനെയാണ് ചേഞ്ച് ആയെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയാം.
ദിലീപിനെ കുടുക്കാൻ വേണ്ടി ലാലും ലാലിന്റെ മകനും കൂടി പ്ലാൻ ചെയ്ത വേറൊരു കഥയാണ് അയാൾ അതിനകത്ത് അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഈ ലാലിൻ്റെ ഈ സ്റ്റുഡിയോയിലെ ഓണർ ആരാന്നറിയാമോ? അപ്പോയിന്റ് ചെയ്തെന്നല്ലേ ദിലീപും അല്ല ഈ പൾസർ സുനിയും Martin ഉം. ലാൽ ക്രിയേഷൻസിൻ്റെ ഡ്രൈവർമാരെന്നല്ലേ നിങ്ങൾക്കറിയണത്. അതിലെ പങ്കാളി ആരാണെന്നറിയാമോ? പാർട്ട്ണർ ദിലീ ദിലീപ.
ലാലിന്റെ ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ ഇവരെ പിടിച്ച് ഒരു കേസും കൊടുത്ത് അവരിരുന്ന് ഇന്റർവ്യൂ പോയിരുന്നിട്ട് വായിക്ക് തോന്നി കോതയ്ക്ക് വാട്ടുന്ന രീതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലാൽ ക്രിയേഷൻ, ലാൽ ക്രിയേഷന്റെ പാർട്ണർ ആരാന്നറിയോ? ദിലീപ. എന്നാ മറ്റേ പാർട്ണർ ലാലാണല്ലോ. എന്താ ലാലിനെന്താ കേസിനകത്ത് പ്രതിയാക്കാഞ്ഞത്? ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തെളിവുകൾ നിൽക്കുന്നത് ലാലിന്റെ ഭാഗത്താണല്ലോ. ലാലിന്റെ ആവശ്യത്തിനായിട്ട് വന്നു, ലാല് വിട്ടുകൊടുത്ത വണ്ടി വന്നു, ലാൽ അയച്ചു കൊടുത്ത ഡ്രൈവറാണ് വന്നത്, ഈ പീഡനം ചെയ്തിട്ടുള്ളതെന്ന് പറയുന്ന ആ ഒരു ആദ്യത്തെ പ്രതി ലാലുവായിട്ട് ബന്ധപ്പെട്ട് ഹണീബിയായിട്ട് ബന്ധപ്പെട്ട് സെറ്റിലെ ഡ്രൈവറായിരുന്നു, അവരുടെ പേഴ്സണൽ കാർ ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവറായിരുന്നു, അവരുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ഡ്രൈവറാണല്ലോ ഈ പൾസർ സുനി. അപ്പൊ ലാലുവായിട്ട് ബന്ധപ്പെട്ട ഇത്രയധികം തെളിവുകൾ കിടക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ലാൽ ഈ കമ്പനിയുടെ പാർട്ണറാന്ന് പറയുന്നത്? അതുകൂടാതെ ഈ ഈ ഇവർ ഈ പറയുന്ന ഈ മെമ്മറി കാർഡ് ഉണ്ടല്ലോ, ഇതിന്റെ സൗണ്ട് എൻഹാൻസ് ചെയ്യാനായിട്ട് ഈ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി ചെയ്തെന്നും പറയുന്നുണ്ട്. അത് ഇതേ അഡ്വക്കേറ്റ് തന്നെ പറയുന്നുണ്ട്, ഈ കേസിലും പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത്രയും തെളിവുകൾ ലാലിനെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നിട്ട് എന്തുകൊണ്ട് ഒമ്പതാമത്തെ പ്രതിയായിട്ട് ലാലിനെ ആക്കിയില്ല? എട്ട് ദിലീപ്, ഓക്കെ, ഒമ്പത് ലാൽ എന്താവാഞ്ഞത്? ഏഹ് എന്നാ കാണുന്നവരെല്ലാം മണ്ടന്മാരാണോ? ഏഹ് ലാല് എനിക്കറിയാൻ പോയി, ബാക്കി കണ്ടു നോക്കാം.
മനസ്സിലായില്ലേ? അവരപ്പൻ്റെ ചെയ്തായിരുന്നു. ഇതൊന്നും കോടതിക്ക് വിഷയമേ അല്ല, അന്വേഷിച്ചിട്ടുമില്ല. ഇവരുണ്ടാക്കിയ ഈ കഥ ഇത് ദിലീപിന് വേണ്ടി ഉണ്ടാക്കിയതാന്ന് ആർക്കറിയാൻ പാടില്ല. ആ പയ്യനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ലാലിൻ്റെ
മകന്.
അങ്ങനത്തെ ഒരു കേസൊന്നും നിൽക്കില്ലല്ലോ.
ഈ അഡ്വക്കേറ്റ് മാഡം ചോദിക്കുന്നുണ്ട് ഈ കേസൊന്നും കോടതി അന്വേഷിച്ചിട്ടില്ലെന്ന്. ഇത് ആരാ അന്വേഷിക്കേണ്ടത്? ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനല്ലേ? ഇത് വ്യക്തമായിട്ട് ഇപ്പൊ ഇവർ തമ്മിൽ partners ആണെന്നുണ്ടെങ്കിൽ ആ പാർട്ട്ണറുടെ ഇതിനകത്തുള്ള ഇൻവോൾവ്മെന്റ് എന്താണ്, ഈ പാർട്ട്ണർക്ക് ഇതിനകത്ത് എന്താണ് കാര്യമുള്ളത്, ഈ മറ്റേ പാർട്ട്ണർ അതായത് ലാൽ എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കേസിൽ കൂടുതൽ തെളിവുകൾ പ്രഥമ ദൃഷ്ടിയെ കിടക്കുന്നത്. എന്നാൽ പിന്നെ അവനെ ഒരു അക്യൂസ്ഡ് ആയിട്ട് എടുത്തു വെച്ച് നമുക്കിത് പ്രോപ്പറായിട്ട് ചെയ്തുകൂടെ? അങ്ങനെയല്ലേ ഇത് കോടതിയിൽ കൊണ്ടുപോയി ബോധിപ്പിക്കേണ്ടത്? അങ്ങനെ ബോധിക്കും ബോധിപ്പിക്കുമ്പോഴല്ലേ കോടതിക്ക് ഇത് കൺവിൻസ് ആകുന്നത്. കോടതിയിൽ അതുമായിട്ട് ഒരു ബന്ധപ്പെട്ട തെളിവുകളും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കോടതി എങ്ങനെ അത് തിരിഞ്ഞു നോക്കുന്നത്? കോടതിക്ക് അതിന്റെ ആവശ്യം എന്താണ്? ഏഹ് മാഡം പറയുന്നതൊക്കെ കാണുന്നവർക്ക് പല പച്ചവെള്ളം കുടിക്കുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇതേ മാഡം തന്നെ ശ്രീജിത്ത് പണിക്കരുമായിട്ട് ഇന്റർവ്യൂ പോയിരുന്ന് പ്രോപ്പറായിട്ട് സംസാരിക്കുമ്പോഴത്തേക്കിന് ഉത്തരം മുട്ടിപ്പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഉത്തരം മുട്ടിപ്പോകുമ്പോഴത്തേന് എന്താ ചെയ്യുന്നത്? നമുക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യാൻ കഴിയത്തില്ല, ഇതൊരു വിധി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്, ആ കേസിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ചയിൽ എടുത്തു വെച്ച് വെക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഉത്തരം മുട്ടിപ്പോകുന്നത് കൊണ്ടാണ്, പ്രോപ്പറായിട്ട് ഉത്തരം മുട്ടിപ്പോകുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കാര്യം. ഇനി എല്ലാവരും ഏറ്റവും കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹാഷ് വാല്യൂ ചേഞ്ച് ആയ കാര്യമാണ്. ഈ വിധിപ്പകർപ്പ് വന്നതിനകത്ത് നാൽപ്പത്തി എട്ടാമത്തെ ചാപ്റ്ററിനകത്തുണ്ട് change in hash value of exhibit ഇരുന്നൂറ്റി അറുപത്തി രണ്ട് മെമ്മറി കാർഡ്. അതായത് പേജ് നമ്പർ വരുമ്പോഴത്തേനും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി രണ്ട് തൊട്ടാണ് ഈ ഒരു കേസിന്റെ ഈ ഹാഷ് വാല്യൂ ചേഞ്ച് ചെയ്ത് ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് തുടക്കം തൊട്ട് വരാം. ഈ കേസ് ഉണ്ടാവുന്നത് രണ്ടായിരത്തി പതിനേഴ് രണ്ടാം മാസം പതിനേഴാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. അതിനുശേഷം ഈ പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി, അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആക്ടർ ആക്ട്രസാ, അങ്ങനെ ലോ ഇന്ത്യ മൊത്തം തെരഞ്ഞോണ്ടിരിക്കുകയോ ഇതാരാണ് ഉണ്ടാക്കിയെന്നുള്ള രീതിയിൽ. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പതിനേഴില് പി ഡബ്ല്യു ഇരുപത്, അതൊരു അഡ്വക്കേറ്റ് ആണ്, ഇ സി പൗലോസ് എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് ഈ മെമ്മറി കാർഡ് കോടതിയിൽ കൊണ്ട് സമർപ്പിച്ച്.
ആളുടെ കയ്യിൽ എങ്ങനെ കിട്ടി? ഇത്രയും പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഈ ആളുടെ സ്ഥലത്ത് ചെന്ന് ഈ മെമ്മറി കാർഡ് കൊടുത്തിട്ടങ്ങ് പോയി. ഒന്ന് ആലോചിച്ച് നോക്കണേ, വളരെ ഈസി ആയിട്ട് വന്നാ കൊടുത്തിട്ട് ഈ പൾസർ സുനി അങ്ങ് പോയെന്ന്. അത് കൊണ്ടുവന്ന് എന്നാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടാം മാസം കോടതിയിൽ കൊണ്ട് സമർപ്പിക്കുന്നു ഇ സി പൗലോസ് എന്ന് പറഞ്ഞ വ്യക്തി. എന്നാ ഈ വ്യക്തി ഈ ഈ അഡ്വക്കേറ്റ് ഇതിനകത്ത് പ്രതിയാണോ? ആ എന്താ പ്രതിപട്ടികയിൽ ആദ്യം ചേർക്കാവുന്ന ഒരു കാര്യമാണല്ലോ. അല്ല, ഇതുമായിട്ട് ഒരു ബന്ധവും വരുന്നില്ല. തുടർന്ന് ഇതിനെ എക്സിബിറ്റ്, അതായത് ഈ ഈ തൊണ്ടി മുതൽ തൊണ്ടി മുതൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റിപ്പോർട്ട് തയ്യാറാക്കണം. ഈ കിട്ടിയ സാധനത്തിന്റെ ഈ കിട്ടിയ സാധനത്തിന്റെ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ആരൊക്കെയാ? പി ഡബ്ല്യു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോക്ടർ സുനിൽ പി എസ് ഫോറൻസിക്കിന്റെ, പി ഡബ്ല്യു ഇരുന്നൂറ്റി അറുപത് ഇതും ഫോറൻസിക്കിന്റെ, പി ഡബ്ല്യു ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ബൈജു പൗലോസ്, ഈ കേസിന്റെ സൂത്രധാരൻ അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഓക്കെ, ഇവരിതെങ്ങനാ ആലുവയിൽ നിന്നും തിരുവനന്തപുരത്തുള്ള ഫോറൻസിക് ഓഫീസിലേക്ക് ഈ സാധനം അയക്കുന്നു. അങ്ങനെയാണ് ഇതിന്റെ എക്സിബിറ്റ് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് എന്ന് പറഞ്ഞൊരു സാധനം ഇവർ സൃഷ്ടിക്കുന്നു, റിപ്പോർട്ടുകൾ എടുക്കുന്നു. ഓക്കെ, ഇതൊക്കെ ഈ മെമ്മറി കാർഡിന്റെ ഈ സാധനങ്ങൾ കൊടുത്ത സമയത്ത് എങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് എന്തോ ചെയ്യും, ഇതൊരു രണ്ട് പെൻഡ്രൈവിലോട്ട് കോപ്പി ചെയ്യും. ഒരു പെൻഡ്രൈവും ഒരു മെമ്മറി കാർഡും കോടതിയിൽ സൂക്ഷിക്കാനും, രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള അല്ലെങ്കിൽ ആസൂത്രകനായിട്ടുള്ള ബൈജു പൗലോസിനും അടുത്ത സാധനം കൈമാറുന്നു. ഓക്കെ, തുടർന്ന് ദിലീപിനെ ഇതിനകത്തൊരു പ്രതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ദിലീപിനെ പിടിക്കുന്നൊരു സീന്, അതായത് ഏഴാം മാസം രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഏഴാം മാസമാണ് ദിലീപിനെ പിക്ക് ചെയ്യുന്നത്. ദിലീപിനെ പിക്ക് ചെയ്ത് ഏതാണ്ട് തൊണ്ണൂറ് ദിവസം കിടക്കും. തൊണ്ണൂറ് ഏതാണ്ട് പത്താം മാസത്തോടു കൂടി അളിയൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്ന ഉടനെ തന്നെ ഈ സാധനം കാണണം, അതായത് ഈ മെമ്മറി കാർഡിലെ സാധനങ്ങൾ കാണണമെന്ന് പറഞ്ഞ് അപേക്ഷ സമർപ്പിക്കുന്നു. വിചാരണ കോടതിയിൽ ഈ മെമ്മറി കാർഡിലെ സാധനങ്ങൾ കാണണമെന്ന് പറഞ്ഞിട്ട് അപേക്ഷ സമർപ്പിക്കും. അങ്ങനെ സമർപ്പിച്ചതിനെ തുടർന്ന് ഇതേ സാധനം ദിലീപ് കാണുന്നു. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് കാണുന്നത്, ഏത് രീതിയിലാണെന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രോസിക്യൂ പ്രോസിക്യൂട്ടറായിട്ടുള്ള വ്യക്തിയും മജിസ്ട്രേറ്റ്, ദിലീപിന്റെ രണ്ട് വക്കീലും ഇത്രയും പേരും കൂടി ഇരുന്നിട്ടാണ് ഈ ഒരു സാധനം കാണുന്നതും ഇതിനെ എന്ത് തയ്യാറാക്കുന്നത്, ട്രാൻസ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത്. അതായത് വീഡിയോ കണ്ടത് പേപ്പറിൽ വിവരിക്കുന്ന സാധനം, ഈ എട്ട് ക്ലിപ്പുകൾ വിവരിക്കുന്ന സാധനം. ഈ വിവരിക്കുന്ന സാധനമായിരുന്നു അനൂപ് എന്ന് പറയുന്ന ദിലീപിന്റെ അനിയന്റെ ഫോണിൽ കണ്ടു എന്ന്. അത് ഞാൻ വരാം, അതിലേക്ക് ഞാൻ വ്യക്തം. അപ്പം ഇങ്ങനെ ഇവർ ആദ്യം കാണുന്നു. ഓക്കെ, രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം വ്യക്തമായിട്ട് കാണുന്നത്. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപതില് ഇതൊന്നും കൂടി കാണണം, ഒന്നും കൂടി കാണണം, ഇതിനകത്തൊരു ക്ലൗൺ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ദിലീപ് സുപ്രീം കോടതിയെ സമർപ്പിക്കുന്നു, അപ്രോച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന തെളിവിന്റെ വിശ്വസ്തത എത്ര ഉണ്ടെന്ന് നോക്കാനും അത് പ്രോപ്പർ ആണെന്ന് തെളിയിക്കാനും കോടതിക്കും അല്ലെങ്കിൽ ഇതിനകത്ത് പ്രതിയാവാൻ പോകുന്ന ഒരു വ്യക്തിക്കും അത് ചെക്ക് ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ ഭാഗമായിട്ട് അതിനൊരു അപേക്ഷ സമർപ്പിക്കുകയും തുടർന്ന് സുപ്രീം കോടതി ഇത് ക്ലോൺ സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് വ്യക്തമായ അനുമതി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് ഈ ഒരു സാധനം ക്ലോൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം കൊടുക്കുന്നു. അപ്പോഴൊന്നും ഈ പറയുന്ന ഹാഷ് വാല്യൂ ചേഞ്ച് ആയത്, അതായത് മെമ്മറി കാർഡിന് ഒരു ഹാഷ് വാല്യൂ ഉണ്ട്, ഈ ഫയലിന് ഒരു ഹാഷ് വാല്യൂ ഉണ്ട്. അതായത് ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു മെമ്മറി കാർഡുണ്ട്, അതിനകത്ത് എനിക്ക് ഒരുപാട് വീഡിയോസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു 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 വൃത്തികെട്ട പരിപാടിയുടെ ഒരു സാധനവും ആ മെമ്മറി കാർഡിനകത്ത് അതുപോലെ ഉണ്ട്. അപ്പം ഞാൻ എന്തോ ചെയ്യും? അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഈ ഒരു തെളിവ് ശേഖരിക്കുന്നവർ എന്ത് ചെയ്യും? ആ മെമ്മറി കാർഡിനകത്ത് ഈ കേസുമായിട്ട് ബന്ധം, അതായത് ഞാൻ ചെയ്തിട്ടുള്ള വൃത്തികെട്ട പരിപാടി എന്താ, ആ വൃത്തികെട്ട പരിപാടിയെ ആസ്പദമാക്കിയിട്ടുള്ള അതേ സാധനം മാത്രം ആ മെമ്മറി കാർഡിൽ നിലനിർത്തിയിട്ട് അതിനകത്തുള്ള എൻ്റെ അയ്യപ്പ ഭക്തി ഗാനങ്ങളോ അല്ലെങ്കിൽ ദൈവ ദൈവപരമായിട്ടുള്ള കാര്യങ്ങളോ എൻ്റെ പേഴ്സണൽ ഫോട്ടോസോ എൻ്റെ ഭാര്യയുടെ ഫോട്ടോസോ ഏഹ് തുടങ്ങി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഡിലീറ്റ് ചെയ്യും. അതെല്ലാം ഡിലീറ്റ് ചെയ്യണം. അതെല്ലാം ഡിലീറ്റ് ചെയ്ത് ഇതാണല്ലോ തെളിവ്, ഈ സാധനമാണല്ലോ തെളിവ്. അങ്ങനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്തുവാ ചേഞ്ച് ആവുന്നത്? മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആവും. എന്നാൽ ഞാൻ ചെയ്ത വൃത്തികെട്ട പരിപാടി അതേപോലെ അവിടെ കിടക്കുക, അതിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടില്ല. രണ്ടും രണ്ട് കാര്യമാണ്. അതാണ് ഈ കേസിനകത്ത് വലിയൊരു ഡൈവേർഷൻ ഉണ്ടായതും ഒരുപാട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു സംഭവം അരങ്ങേറി അല്ലെങ്കിൽ ചേക്കേറി പോയതും. ഇതേ സാധനം തന്നെ ഈ ദിലീപ് ഉൾപ്പെടെയുള്ള എട്ട് പ്രതികൾ ആരോപിക്കും ആ സമയത്ത് ആരോപിതരായിട്ടുള്ളവരുണ്ടല്ലോ, ആരോപിതരായിരുന്നു ഈ സംഭവങ്ങൾ ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ. ഓക്കെ, തുടർന്ന് ഈ ഈ ഇത് തന്നെ രണ്ടായിരത്തി ഇരുപതിൽ എങ്ങനെയാണ് ഇത് ക്ലോൺ ചെയ്യാൻ കൊടുക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ കോടതി ഉത്തരവ് കിട്ടുമ്പം കോടതി ആർക്ക് കൊടുക്കും? ഇത് കൊടുക്കുന്നത് ഡയറക്റ്റ് കൊടുക്കുന്നത് പ്രിസെന്റിങ് ഓഫീസറാണ്. അതായത് കോടതിയുടെ പ്രിസെന്റിങ് ഓഫീസർ ഇത് ഫോറൻസിക്കിലേക്ക് കൈമാറുന്നത് ആർക്ക്? ഈ പറയുന്ന ഡോക്ടർ സുനിൽ തുടങ്ങിയ ആൾക്കാരിലേക്ക്. അതെങ്ങനെയാണ് കൈമാറുന്നത്? ആ കൈമാറുന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസ് വഴിയായിരിക്കും. ബൈജു പൗലോസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അതിനകത്തൊരു ഒരു കോൺസ്റ്റബിളിന്റെ അങ്കമാലി നെടുമ്പാശ്ശേരി സ്റ്റേഷനിലുള്ള ഒരു കോൺസ്റ്റബിളിന്റെ പി സി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വ്യക്തി ത്രൂ ആണ് ഇത് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ കൊടുക്കുന്നു, പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇത് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ ഈ ഒരു ഈ ഒരു ഫോർമാറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ഒരു ഫോർമാറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് എക്സിബിറ്റ് അറുന്നൂറ്റി എഴുപത്തി ഏഴ്, അതായത് അറുന്നൂറ്റി എഴുപത്തി ആറ്, അറുന്നൂറ്റി എഴുപത്തി ആറ് എ, അറുന്നൂറ്റി എഴുപത്തി ആറ് ബി, അറുന്നൂറ്റി എഴുപത്തി ഏഴ്, ഈ മൂന്ന് കാര്യങ്ങളും. അപ്പൊ ഈ ഒരു സാധനം ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ക്രിയേറ്റ് ചെയ്യുന്നു, ക്ലോൺ ക്രിയേറ്റ് ചെയ്ത് ദിലീപിന്റെ അഡ്വക്കേറ്റിന് പോകുന്നു, ബാക്കി കാര്യങ്ങൾ മാറ്റുന്നു. അപ്പോഴും എന്താണ് ഈ മെമ്മറി കാർഡിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തിന്റെങ്കിലും ഹാഷ് വാല്യൂ ചേഞ്ച് ആയ കാര്യം ഇതിനകത്തൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മരിച്ചുപോയ ഈ ബാലചന്ദ്രകുമാർ പറയുന്നു, ഞാൻ രണ്ടായിരത്തി പതിനേഴില് ഈ ഈ പ്രശ്നം നടന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ദിലീപിന്റെ വീട്ടിൽ വെച്ച് ഞാൻ ഈ സംഭവം ടി വിയിൽ കണ്ടു എന്ന് പറഞ്ഞൊരു വാർത്തയങ്ങ് വരുന്നു. അവിടെയാണ് ഈ സംഭവം ചേഞ്ച് ആവുന്നത്. ആഹാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉടനെ ഇതിന്റെ ഈ പി ഡബ്ല്യു വൺ ആയിട്ടുള്ള അതിജീവത അതിജീവത കോടതിക്ക് അടുത്തൊരു പരാതി കൊടുക്കുന്നു, മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചെക്ക് ചെയ്യണമെന്ന രീതിയിൽ. അങ്ങനെ ഹാഷ് വാല്യൂ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ഇതിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യം ചെയ്തിട്ടുള്ള ഈ സുനിൽ, അതായത് പി ഡബ്ല്യു നൂറ്റി തൊണ്ണൂറ്റി രണ്ടായിട്ടുള്ള സുനിലിനോട് ചോദിക്കുന്നു. അപ്പൊ അയാളുടെ ഈ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഈ ചോദ്യത്തിനകത്താണ്, അല്ല അയാൾ നൽകിയിട്ടുള്ള ഉത്തരത്തിനകത്താണ് ഇതിനകത്തുള്ള വ്യത്യാസം കോടതിക്ക് മനസ്സിലായത്. ഇത് പൊളി സാധനമാണെന്നും ഇവർ പൊളിയാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കാര്യമാണെന്നുള്ള കാര്യം. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹാഷ് വാല്യൂ ചേഞ്ച് ആയി എന്ന് പറയുന്ന സാധനം മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ആണ് ചേഞ്ച് ആയത്. ആ കേസിനാസ്പദമായിട്ടുള്ള ഫയലിന്റെ, അതായത് ഈ കോടതിയിൽ ഇവർക്ക് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പതിനേഴില് ഈ പറയുന്ന പൗലോസ് പി ഡബ്ല്യു ഇരുപത് പൗലോസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ ഒരു കേസിനാസ്പദമായ മെമ്മറി കാർഡ് അവിടെ കൊടുത്തപ്പം അതിനകത്ത് അതിനകത്ത് ആ ഫയലിലുണ്ടായിരുന്ന, അതായത് ഒരു ഫയലിനകത്ത് എട്ട് വീഡിയോസ് കാണുമായിരിക്കും, ഏഹ് ആ ഫയലിലുണ്ടായിരുന്ന ആ സാധനങ്ങൾക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചില്ല. അതായത് അതിന്റെ ഒരു ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടില്ല. പകരം മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയത് ഒരിക്കലും ഈ കേസുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമല്ല. കാരണം മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആവാനുള്ള കാരണം adding, deleting, modifying, rename or format. ഒരു മെമ്മറി കാർഡിൽ ഇത്രയും പ്രോസസ്സ്, ഇതിൽ ഏതെങ്കിലും ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആവും. ലൈക്ക് ഒരു ഫിംഗർ പ്രിന്റ് പോലെ അത് ചേഞ്ച് ആവും. അതാണ് ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആവുന്നത്. അതാണ് കുത്തിത്തിരിച്ച് കറക്കിയെടുത്ത് അനൂപ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോൺ, അതായത് ദിലീപിന്റെ അനിയന്റെ ഫോണിനകത്ത് ഈ വീഡിയോ കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കണ്ടത് ദിലീപിന്റെ അനിയന്റെ ഫോണിൽ വീഡിയോ അല്ല, ഇതിന്റെ വിഷ്വൽ ട്രാൻസ്ക്രിപ്റ്റ് ആണ്. അതായത് ഇവര് രണ്ടായിരത്തി ഇരുപതിൽ ഈ സാധനം കണ്ടല്ലോ, ഈ കണ്ട സാധനം അഡ്വക്കേറ്റും കൂടെ ഇരുന്നിട്ട് ഇതൊരു വിഷ്വൽ ട്രാൻസ്ക്രിപ്റ്റിൽ എഴുതിയെടുക്കും. ഈ എഴുതിയെടുത്തതിന്റെ ഫോട്ടോയാണ് കണ്ടത്, അല്ലാതെ വീഡിയോ അല്ല. ഈ സാധനമാണ് ഈ ബാലചന്ദ്രകുമാർ മൾട്ടിപ്പിൾ അടിച്ച് കറക്കി ദിലീപിനെ പ്രതിയാക്കുന്ന രീതിയിൽ ഒരു ആരോപണവും അതിനൊരു തെളിവും കൊടുക്കും. ഇതെല്ലാം കോടതിയിൽ പൊളിഞ്ഞു പോകാനുള്ള കാരണം ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരുന്നു. ഓക്കെ, അങ്ങനെ ഈ ഹാഷ് വാല്യൂ ചേഞ്ച് ആയ വിവരം എന്തുകൊണ്ട് ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥനായിട്ടുള്ള സുനിൽ, അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പി ഡബ്ല്യു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് സുനിൽ പറയുന്നത് എനിക്കിതുമായിട്ട് അറിയത്തില്ല, ഹാഷ് വാല്യൂ ചേഞ്ച് ആയ കാര്യം, അങ്ങനെ ചേഞ്ച് ആയത് അത് മെൻഷൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല എന്ന് പറയുന്നു. എന്നാൽ അത് പൊളിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ക്ലോൺ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇത് കോടതി കൊടുക്കുന്ന ആർക്കാ, പ്രിസെന്റിങ് ഓഫീസർക്കാണല്ലോ. ആ ഓഫീസർക്ക് കൊടുത്ത ആ ഓഫീസർ ത്രൂ ആയിരിക്കും ഈ പറയുന്ന സുനിൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കയ്യിലേക്ക് എത്തുന്നു. അവർ അവർ തമ്മിലാണ് ഈ കമ്മ്യൂണിക്കേഷൻ വരുന്നത്. അപ്പൊ ഈ ഈ പ്രിസെന്റിങ് ഓഫീസർ വ്യക്തമായിട്ട് അയാളുടെ മൊഴിയിൽ പറയുന്നുണ്ട്, ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തി ഈ ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടുള്ള കാര്യം ഫോണിൽ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇവർ ഫോൺ ത്രൂ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഈ ഫോൺ ത്രൂ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം എന്നോട് സംസാരിച്ചു. പക്ഷേ ഈ സമർപ്പിച്ച റിപ്പോർട്ടിനകത്ത് ഈ സാധനം വന്നിട്ടില്ല. അപ്പൊ അത് എന്തുകൊണ്ട് വന്നില്ല, അത് എന്തുകൊണ്ട് വന്നില്ല എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയി, ഒന്നാമത്തെ കാര്യം. ഇത് വലിയൊരു കേസായിട്ട് വീണ്ടും അതിജീവിത കൊടുക്കുന്നു, രണ്ടാമത്തെ കാര്യം. ഈ വീഡിയോ ഈ വീഡിയോയിലുള്ള ഭാഗങ്ങൾ ഈ മരിച്ചുപോയ ബാലചന്ദ്രകുമാർ രണ്ടായിരത്തി പതിനേഴിൽ ദിലീപിന്റെ വീട്ടിൽ വെച്ച് കണ്ടു എന്ന് പറയുന്ന മൂന്ന് കാര്യം. ഈ മൂന്ന് കാര്യം കൂടെ കൂട്ടി യോജിപ്പിക്കുമ്പോഴത്തേക്കിന് ഹൈലി ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള നമ്മുടെ ദിലീപ് ദിലീപ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ കോടതിയെ കോടതിയിൽ കയറി ഈ സാധനം മാറ്റുന്നു, അല്ലെങ്കിൽ ഇവർ ഇവർ പഴയ കേസിനകത്ത് ഇവർ പറയുന്നുണ്ട് മുഖ്യമന്ത്രിയായിട്ടൊക്കെ വളരെ ബന്ധമുള്ള, അതായത് ഗവൺമെന്റുമായിട്ട് വളരെ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ദിലീപ്. അപ്പൊ ദിലീപിനെ കൊണ്ട് പല മാറ്റങ്ങൾ സൃഷ്ടിക്കാനേ കഴിയുമെന്ന്. അപ്പം ദിലീപിന്റെ ആ ഒരു ആ ഒരു പവർഫുൾ ഉണ്ടല്ലോ, ആ പവർഫുൾ ഈ കേസിലേക്ക് കാണുന്ന ആൾക്കാരെ വഴിതെറ്റിക്കും. വഴിതെറ്റിപ്പിച്ച് ഇവരെ ഇതിനകത്തേക്ക് ഇറക്കും. ഇറക്കാനുള്ളൊരു സംഭവം ഇവർ പ്രോപ്പറായിട്ട് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതാണ് ഒരുപാട് ജനങ്ങൾക്കിടയിലേക്ക് ഇത് കൺവിൻസ് ആയത് ഈ ഒരു രീതിയിലേക്ക്. ഈ സംഭവങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഇതിന്റെ വ്യക്തമായ പി ഡബ്ല്യു, ഇതിന്റെ നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ക്രിട്ടിക് ഭാസ്കർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അദ്ദേഹം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് അതിന്റെ വീഡിയോ ഓരോ ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് എടുത്ത് വെച്ച് പറഞ്ഞ് അതിന്റെ ഡീറ്റെയിൽ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത് എവിടുന്ന് കിട്ടും, ഇതെങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ചാനൽ നോക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ക്രിട്ടിക് ഭാസ്കർ നോക്കാം. അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. അദ്ദേഹം ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അല്ലാതെ കണ്ണടച്ച് ദിലീപ് ഇതിനകത്ത് പ്രതിയാണെന്ന് ആരോപിക്കുന്ന ഒരു തെണ്ടികളും അങ്ങോട്ട് പോകണ്ട. അല്ലാതെ ഇതിനെക്കുറിച്ച് ഈ കേസിൽ വിശ്വസ്തതയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തികൾക്ക് പ്രോപ്പറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പ്രോപ്പർ വിശദീകരണവും പ്രോപ്പറായിട്ടുള്ള ഇതിന്റെ ആൻസറും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ചാനലിൽ ഇടുന്ന വീഡിയോസിനകത്തും അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാലും വ്യക്തമായിട്ട് ആൾ പറഞ്ഞു തരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇട്ട് കൊടുത്താലും പറയാം. ഇത് ഞാൻ അറിയാൻ വേണ്ടിയിട്ട്, ഇത് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതുപോലെ ഒരു വലിയൊരു പുകപടലം സൃഷ്ടിച്ചെടുക്കാനുള്ളൊരു കാര്യമായിരുന്നു. കാണുന്നവർക്കെല്ലാം ദിലീപ് പ്രതിയാണ്, ദിലീപിന് അനിയന്റെ ഫോണിൽ ഈ സാധനം കണ്ടു, അപ്പൊ തൊണ്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയി, അപ്പൊ അത് അവൻ ദിലീപ് തന്നെ. ഈ ഒരു പുകപടലം, ഇങ്ങനൊരു പുക മറ സൃഷ്ടിക്കുമ്പോഴത്തേക്കിന് ജനങ്ങളിലേക്ക് കൺവിൻസ് ആവും ദിലീപാണ് പ്രതി എന്നുള്ളൊരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. അതിനകത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫയലിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടില്ല. അതായത് അതിനകത്ത് യാതൊരുവിധ modification or adding, deleting, formatting തുടങ്ങി ഒരു സാധനങ്ങളും തന്നെ നടന്നിട്ടില്ല. പക്ഷെ മെമ്മറി കാർഡിന്റെ ചേഞ്ച് ആയിട്ടുണ്ട്. മെമ്മറി കാർഡിന്റെ ചേഞ്ച് ആവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് അത് കേസുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമല്ല. അപ്പൊ ദിലീപിനെ ഇതിനെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് ഈ ബിജു പൗലോസ് അല്ലെങ്കിൽ ഈ പറയുന്ന സുനിൽ എന്ന് പറയുന്ന ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥൻ തുടങ്ങിയ ആൾക്കാർക്കെതിരെ എല്ലാ ആരോപണങ്ങളും കാര്യങ്ങളും വന്ന്, കാരണം ഇങ്ങനൊരു പുകപടലം സൃഷ്ടിക്കുന്നു, പുറത്തുനിന്നൊരു കേസ് വരുന്നു, ഇവരിതിനകത്ത് ഫോർമാറ്റ് ചേഞ്ച് ആയ കാര്യം പറയുന്നില്ല, അപ്പൊ എല്ലാം പ്രതി ദിലീപ് തന്നെ. ഈ ഒരു സാധനത്തിലേക്ക് ഈ സാധനം കൊണ്ടങ്ങ് എത്തിച്ചു, അല്ലെങ്കിൽ കൊണ്ടങ്ങ് അവസാനിപ്പിച്ചു, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഈ ഒരു ഫോർമാറ്റിന്റെ ഒരു സാധനം അല്ലെ ഹാഷ് വാലിന്റെ സാധനം ഇവിടെ വരുന്നതും ഇത് കോടതിയിൽ ഇതുപോലെ തന്നെ പൊളിഞ്ഞു പോകുന്നു. അങ്ങനെ പൊളിഞ്ഞു പോയത് കൊണ്ടാണല്ലോ ദിലീപ് ഇപ്പം നിരപരാധിയാണെന്നും പറഞ്ഞ് പുറത്തിറങ്ങാനും അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് പുറം രാജ്യങ്ങൾക്ക് പോകാനായിട്ട് കോടതി അനുമതിയോടുകൂടി കിട്ടുകയും ചെയ്തു. അത്രയേ ഉള്ളൂ. അപ്പം കേസിന്റെ കാര്യങ്ങളും ഇതിന്റെ ഹാഷ് വാല്യൂടെ കാര്യങ്ങളും ഇതാണ്. അടുത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിന്റെ ഹാഷ് വാല്യൂന്റെ ഒരു കൺക്ലൂഷൻ ഉണ്ട്. ഈ കൺക്ലൂഷന്റെ കാര്യം ഞാൻ അടുത്ത എൻ്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് അവതരിപ്പിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മുഴുവൻ കണ്ടായിരിക്കുമല്ലോ എന്തായാലും എൻ്റെ ഈ ഭാഗം കാണുന്നത്. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുക. അപ്പം ശരി.